ലൈഫിൽ എങ്ങനെ ഹൈലി പ്രൊഡക്റ്റീവ് ആയിട്ട് മാറാം എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു ബിസിനസ് മാൻ ആണെങ്കിലോ വർക്കിംഗ് പ്രൊഫഷണൽ ആണെങ്കിലോ ലൈഫിന്റെ അടുത്ത തലത്തിലേക്ക് മൂവ് ചെയ്യണം, ജമ്പ് ചെയ്യണം എന്നുള്ളത് സീരിയസ് ആയിട്ട് തന്നെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലോ നിങ്ങൾക്കായിരിക്കും ഈ വീഡിയോ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവാൻ പോകുന്നുണ്ടാവുക. ഇതിന്റെ തന്നെ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് കൂടി താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും, അതുകൂടി കണ്ടുവരിക. Number 1, don't touch it twice. നല്ല രീതിയിൽ ഒന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം കൊണ്ട് തീർക്കാവുന്ന ഒരു കാര്യത്തെ ഫോക്കസിന്റെ അഭാവം കൊണ്ട് നമ്മൾ പല മണിക്കൂറുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, പലപ്പോഴും പല ദിവസങ്ങൾ അതിനെ കൊണ്ട് നടക്കുന്നുണ്ടാവും. സോ ഈ രീതിയിലല്ലാതെ അമിതമായ തലച്ചോറിന്റെ ആവശ്യമില്ലാത്ത പല ടാസ്കുകളും ഒറ്റ അടിക്ക് തന്നെ ഒന്ന് ഡീപ് വർക്ക് ചെയ്ത് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. നമ്മളിൽ പല ആളുകളും സ്വാലോ വർക്കാണ് ചെയ്യുന്നത്. അതായത് ഒരു 5 മണിക്കൂർ ഉണ്ടെങ്കിൽ നമ്മളുടെ മുന്നിൽ ഒരു 3 ടാസ്ക് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ ഒരു കുറച്ചു നേരം അത് ചെയ്യുന്നുണ്ടാവും, മറ്റൊരു സമയം അതിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഡിസ്ട്രാക്റ്റഡ് ആവുന്നുണ്ടാവും. അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ സ്വാലോ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മളുടെ ഫുൾ പൊട്ടൻഷ്യൽ നമുക്ക് പുറത്തെടുക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. If you want to unleash your full potential, നിങ്ങൾ ഡീപ് വർക്ക് ചെയ്യണം. നിങ്ങൾ 10 മിനിറ്റ് വർക്ക് ചെയ്തു, 5 മിനിറ്റ് വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഡിസ്ട്രാക്ട് ആയി എന്നുള്ളതല്ലാതെ കംപ്ലീറ്റ്ലി ഡീപ് വർക്ക് ചെയ്യുക. ഒരു മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ എന്നുള്ള രീതിയിൽ ഡെഡിക്കേറ്റ് ചെയ്ത് ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് Pomodoro Technique കൂടി വരുന്നത്. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണെങ്കിലോ, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എക്സാമിന് വേണ്ടിയിട്ട്, പക്ഷെ പഠിത്തം എന്നുള്ളത് നിങ്ങൾക്ക് ബോറിംഗ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഒരു പ്രൊജക്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അത് കുറച്ച് ഹാർഡ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനു വേണ്ടി അത്രത്തോളം മെന്റലി പ്രിപ്പയർഡ് അല്ല. സോ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ ഒരു 25 മിനിറ്റ് പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യുക, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ റാൻഡംലി ഒരുപാട് കാര്യങ്ങൾ തലയിലേക്ക് കയറ്റുക എന്നുള്ളതും അല്ല. അതായത് നിങ്ങൾ ഈ ബ്രേക്ക് എടുക്കുന്ന 5 മിനിറ്റ് എന്നുള്ളത് നിങ്ങൾ പല കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ സർഫ് ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക. അതായത് നിങ്ങൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്യുന്നു, ഒരു സെലിബ്രിറ്റിയുടെ പിക്ചർ കാണുന്നു, മറ്റൊന്ന് മറ്റൊരു കപ്പിൾസിന്റെ പിക്ചർ കാണുന്നു, അവർക്ക് മാരേജ് ആയിട്ടുള്ളത്. മറ്റൊരു വീണ്ടും സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു ഡോഗിന്റെ, ഒരു പെറ്റിന്റെ വിഷ്വൽ കാണുന്നു, അത് നിങ്ങളുടെ തലയിലേക്ക് പോകുന്നു. മറ്റൊന്ന് അടുത്ത മാസം ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമയുടെ വിഷ്വൽ കാണുന്നു, അതും നിങ്ങളുടെ തലയിലേക്ക് പോകുന്നു. വീണ്ടും നിങ്ങൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പൊളിറ്റിക്കലി ഉള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണുന്നു, അതും നിങ്ങളുടെ തലയിലേക്ക് പോകുന്നു. വീണ്ടും സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഫുട്ബോളിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ കാണുന്നു, അത് നിങ്ങളുടെ തലയിലേക്ക് പോകുന്നു. സോ ഈ ബ്രേക്ക് ടൈം എന്നുള്ളത് നമ്മൾ ബ്രേക്ക് ടൈം എന്ന് പേര് കൊടുക്കുന്നത് നമ്മളുടെ തലയ്ക്ക് ഒരു ഡിസ്ട്രാക്ഷൻ ടൈം ആയിരിക്കരുത്. ഈ ബ്രേക്ക് ടൈം എന്നുള്ളത് നിങ്ങളെ റിയലി എൻജോയ് ചെയ്യുന്ന, നിങ്ങൾക്ക് റിയലി ഒരു ഹാപ്പിനെസ് തരുന്ന, നിങ്ങളെ റിയലി ഒന്ന് എനർജി ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. നിങ്ങൾ പെട്ടെന്ന് ഒരു ചായ കുടിക്കുകയാണെങ്കിൽ മേ ബി നിങ്ങൾക്ക് അതൊരു എനർജി ബൂസ്റ്റ് ആയിരിക്കാം. ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പുറത്തുനിന്ന് നടന്നു വരികയാണെങ്കിൽ അതൊരു എനർജി ബൂസ്റ്റ് ആയിരിക്കാം. ഒരു പാട്ട് കേൾക്കുവാണെങ്കിൽ അതൊരു എനർജി ബൂസ്റ്റ് ആയിരിക്കാം. ചിലപ്പോൾ ഡാൻസ് ചെയ്യുവാണെങ്കിൽ അതും എനർജി ബൂസ്റ്റ് ആയിരിക്കാം. സോ പോമഡോറോ ടെക്നിക്കിന്റെ അടിസ്ഥാനത്തിൽ 25 മിനിറ്റ് നിങ്ങൾക്ക് ബോറിംഗ് ആയിട്ടുള്ള ടാസ്കുകളിൽ 25 മിനിറ്റ് വർക്ക് ചെയ്യുക, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. സോ പോമഡോറോ ടെക്നിക്കിന്റെ അടിസ്ഥാനത്തിൽ 25 മിനിറ്റ് നിങ്ങൾ വർക്ക് ചെയ്യുക, 5 മിനിറ്റ് നിങ്ങളെ റിയലി എൻജോയ് ചെയ്യുന്ന കാര്യത്തിൽ ഇൻവോൾവ് ആവുക. Next one, batch processing. നിങ്ങൾ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം ഈ അറ്റത്തിലേതും അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യം അടുത്ത മറ്റൊരു അഗ്രത്തിലുള്ളതും ആവരുത്. അതുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യങ്ങൾ വേണം നിങ്ങളൊരു ഓർഡറിൽ ചെയ്തു വരാനായിട്ട്. ഇപ്പോ ഞാൻ ആദ്യം തന്നെ നമ്മളുടെ കമ്പനിയിലെ എന്തെങ്കിലും കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എനിക്കൊരു അടുത്തത് പെട്ടെന്ന് മറ്റൊരു എൻഡിലുള്ള ഒരു കാര്യം എനിക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ മൈൻഡ് കൊളാപ്സ് ആവുന്നുണ്ടാവും. സോ നിങ്ങൾക്കുള്ള ഡെയിലി ടാസ്കുകളെ ഒരു അടുക്കും ചിട്ടയോടുകൂടി ഒരു ഓർഡറിൽ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഇരിക്കുക, ഒരു പെന്നും പേപ്പറുമായിട്ട് ഇരിക്കുക. ഇന്നത്തെ ദിവസം എനിക്ക് എന്തൊക്കെ ടാസ്കാണ് ചെയ്യാനുള്ളത്. ഇപ്പോ പേഴ്സണലി എൻ്റെ കാര്യത്തിൽ യൂട്യൂബിന്റെ കാര്യമാണ് എന്നുണ്ടെങ്കിൽ okay, YouTube content creation, content analysing, then അതിനുശേഷം ഇതിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യുന്നുണ്ടാവും. Then ആയിരിക്കും അടുത്ത മേഖലയിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നുണ്ടാവുക. സോ അതിനൊരു പ്രോപ്പർ ആയിട്ടുള്ള ഓർഡർ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും സെറ്റ് ചെയ്യുക.